ഇരിക്കാനുമില്ല. അദ്ദേഹത്തിന്റെ ഭാഷയിലെ നമ്മുടെ സംസ്കാരം സംരക്ഷിക്കാൻ അഘോരികൾ പെടാപ്പാട് പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ ചൈന യുദ്ധമൊക്കെ ഉണ്ടായില്ലേ? ചൈന യുദ്ധം ഉണ്ടായപ്പോ ചൈനയുടെ ആ ഒരു അതിർത്തിയിൽ വെച്ചിട്ട് അവർ വന്ന് ഒരു പട്ടാളക്കാരനെ കീഴ്പ്പെടുത്തുകയും അവരെ മേജറുടെ മീതുള്ള ആള് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടി. മേജർ പറഞ്ഞു ഞാൻ എന്തായാലും ഇവരെ തകർത്തിട്ടേ വരുള്ളൂ എന്നിരുന്നു. മറ്റൊരാളെ അവർ കൊന്നു, ഇയാളെ ഇവർക്കൊന്നും പറ്റിയില്ല. ഒരു സംരക്ഷണമുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ ന്യൂഡൽഹിയിലെ നെഹ്റുവിൻ്റെ റൂമിൽ അന്ന് മറ്റേ അമേരിക്കയിലെ വൈസ് പ്രസിഡന്റുമായിട്ട് യുദ്ധവുമായി സംസാരിക്കാൻ നെഹ്റു തീരുമാനിച്ച സമയമാണ്. ഈ സമയത്ത് പെട്ടെന്ന് ഒരു 5 അഘോരികൾ നെഹ്റുവിൻ്റെ റൂമിൽ വന്നിരിക്കുക കാണാൻ പറഞ്ഞു. ഇവർ വന്നു, നെഹ്റു വന്നു കണ്ടു. അപ്പം ഞങ്ങളെന്നെ ഏൽപ്പിച്ചു തരാൻ പറ്റുമോ ചോദിച്ചു. അപ്പം ഞങ്ങൾ സംരക്ഷിച്ചോളാം, അങ്ങനെ അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പം നെഹ്റുവിന് പൊതുവെ ഇത്തരം കാര്യങ്ങളോട് അത്ര വിശ്വാസമുള്ളതാണ്. ആള് വളരെ അതൊന്നും നടക്കണ കാര്യമില്ല, നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട, അപ്പം ഞങ്ങളത് ഏറ്റെടുക്കൂട്ടാന്ന് പറഞ്ഞിട്ട് അവർ പോയി. അവർ പോയപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി വിളിച്ചു, ആര് പറഞ്ഞിട്ട് അതിൽ കയറിയത്? നിങ്ങളൊരു എന്താ സന്ദർശക ലിസ്റ്റിൽ ഇവരില്ല, എങ്ങനെ കയറുക?
ആ ആ, ഇല്ല.
അപ്പൊ അയാൾ പറഞ്ഞു ഇവിടെ അവര് നേരിട്ട് വന്ന് കയറി, എനിക്കറിയില്ല ഇവിടെ കയറി, അയാൾക്കറിയണില്ല എങ്ങനെയാ വന്നത്.
എങ്ങനെ അങ്ങനെ വന്നതെന്ന്
അവിടെ വന്നിട്ടുണ്ട്, അവര് പോവുകയും ചെയ്തു, അവരെ പിടിക്കാൻ പറഞ്ഞപ്പോ കിട്ടുകയും ചെയ്തു. ഇങ്ങനെ ഒരു സംഭവം അതിലുണ്ട്. ആ യുദ്ധത്തിൽ നമുക്ക് വലിയ പരിക്കില്ലാക്കാതെ അല്ലെങ്കിൽ ആ വിഷയങ്ങൾ ഉണ്ടായത് ഈ അഘോരികളുടെ ഇടപെടലാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇത്തരം അവിശ്വസനീയമായ കാര്യങ്ങൾ. ഞാൻ ഇപ്പൊ അദ്ദേഹം പറഞ്ഞപ്പോ അതൊന്ന് അദൃശ്യമായ ഒരു ശക്തി നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കാൻ ഉണ്ട് എന്നാണ് പറയണത്.
ഒരു അദൃശ്യമായിട്ടുള്ളൊരു ഉണ്ടാവും ഉണ്ടാവും. അതുണ്ട്.
അതിൽ പറയുന്ന കർമ്മ നിയമത്തെക്കുറിച്ചാണ്, ലാ ഓഫ് കർമ്മ.
അത് ഈ അഘോരി എന്ന പുസ്തകത്തിലെ കാര്യമാണ് കേട്ടോ. ഞാൻ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളത്.
അത് ലാ ഓഫ് കർമ്മ, അത് ന്യൂട്ടൺസ് തേർഡ് ലാ, രണ്ടും ഒന്നാണ്, രണ്ടും ഒന്നാണ്.
അദ്ദേഹമാണ് എനിക്ക് ആ പുസ്തകം തന്നെ.
Law of karma, Newton's third law. For every action there is an equal. അത് അഘോരിയുടെ കഥയിൽ കൂടി ഡിറ്റക്റ്റീവ് മോഡലിൽ പറയുന്ന കഥയാണത്. ഞാൻ പുസ്തകം സ്വാമിക്ക് സമ്മാനിക്കാം.
അത് കുറെ ഉണ്ട് കേട്ടോ, അതേപോലെ അവിശ്വസനീയ കുറെ കാര്യങ്ങളുണ്ട്.
ഞാൻ പുസ്തകം സ്വാമിക്ക് സമ്മാനിക്കാം.
ചില എന്താ പറയാ ദുരൂഹമായ കൊലപാതകങ്ങളൊക്കെ പിന്നില് കഥകളൊക്കെ ഉണ്ട്. ദോഷം ചെയ്തുള്ള ആളുകൾ ചിലപ്പോ സമൂഹത്തിനെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമാണ്.
ഈ ചില മാനസികമായിട്ടുള്ള അടുപ്പങ്ങളാണ്. അത് എങ്ങനെ വരിക വെച്ചാൽ, ഇപ്പോൾ ഈ കുറിത്തെ ഗുരുവായൂരപ്പൻ മാസികയിലെ.